പലസ്തീൻ ജനതയുടെ പ്രതിരോധത്തിന്റെയും ചരിത്രത്തിന്റെയും അടയാളപ്പെടുത്തലുകളുമായി പലസ്തീൻ തേർട്ടി സിക്സ് പ്രേക്ഷകരിലേക്ക് എത്തുമ്പോൾ അത് ഉറച്ച രാഷ്ട്രീയ പ്രഖ്യാപനം കൂടിയായി മാറുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലെ പലസ്തീൻ കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ ആൻമേരി ജാസർ സംവിധാനം ചെയ്ത ചിത്രം ഇതിനോടകം തന്നെ ചർച്ചയായി കഴിഞ്ഞു. കൂട്ടക്കൊലകളും അധിനിവേശവും മനുഷ്യാവകാശങ്ങളിലേക്കുള്ള കടന്നുകയറ്റവും ഇന്നും അവസാനിക്കാതെ നിലനിൽക്കുന്നിടത്ത് ചിത്രം സംസാരിച്ചു തുടങ്ങുകയാണ്. ചരിത്രത്തിലൂടെ തോക്കിൻ മുനയിലൂടെ അടിച്ചമർത്തപ്പെടുന്ന കുറേയധികം മനുഷ്യർ, കൂട്ടം കൂട്ടമായി ചത്തൊടുങ്ങുന്ന മനുഷ്യജീവികൾ, സ്വത്വം നഷ്ടപ്പെട്ട് ഇല്ലാതാകുന്ന ഒരു ഗ്രാമം. ഇന്ന് ലോകം അപലപിക്കുന്ന gaza യ്ക്ക് മുൻപ് ബ്രിട്ടന്റെ അധിനിവേശ തേരോട്ടത്തിനൊടുവിൽ കുടുങ്ങിപ്പോയ പശ്ചിമേഷ്യ, അതിലേറെ രക്തം ചിന്തിയ പലസ്തീൻ. ഇവിടെ നിന്നും നീറുന്ന മുറിപ്പാടുകൾ നിറഞ്ഞ ചരിത്രമാണ് ആൻമേരി ജാസർ തുറന്നു വായിച്ചത്. ജൂതർക്കായി ഇടമൊരുക്കാനുള്ള തയ്യാറെടുപ്പ്, യൂറോപ്പിൽ നിന്നുള്ള ജൂത കുടിയേറ്റക്കാരുടെ പലസ്തീനിലേക്കുള്ള വരവിനെ പ്രോത്സാഹിപ്പിച്ച് നടത്തിയ ബാൽഫോർ പ്രഖ്യാപനം. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ബാൽഫോർ പ്രഖ്യാപനം നടപ്പിലായത് ഏറെ രക്തം വീഴ്ത്തിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് സെപ്റ്റംബറിൽ ബ്രിട്ടീഷ് സൈന്യം അൽബസ ഗ്രാമത്തിൽ നടത്തിയ കൂട്ടക്കൊല പലസ്തീൻ ചരിത്രത്തിൽ ഇന്നും നീറുന്ന മുറിവുകളിലൊന്നാണ്. gaza യിലെ നിലവിലെ സ്ഥിതിയേക്കാൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ hamas ഇസ്രായേൽ സംഘർഷത്തേക്കാൾ ഏറെ കറുത്ത ഒരധ്യായത്തിന്റെ ശക്തമായ ഓർമ്മപ്പെടുത്തൽ. സിനിമയുടെ വൈകാരികത എല്ലാ കഥാപാത്രങ്ങളും അതേ അളവിൽ ഉൾക്കൊണ്ടിരിക്കുന്നതായി കാണാം. ഒരു രാഷ്ട്രീയ പ്രഖ്യാപനങ്ങളുമില്ലാതെ ജീവിക്കുന്നവരിൽ പോലും കൃത്യമായ രാഷ്ട്രീയവും നിലപാടുകളും പ്രതികരണശേഷിയും രൂപപ്പെടുത്തുന്നത് അവർ കടന്നു പോകുന്ന അനുഭവങ്ങൾ കാരണമാകുന്നു. അനുഭവങ്ങളുടെ തീവ്രത എത്രത്തോളം എന്നതിനനുസരിച്ച് അവരുടെ നിലപാടുകളും തീവ്രമാകുന്നു. സാധാരണ മനുഷ്യനിൽ നിന്ന് അവർ യുക്തിബോധമുള്ള പോരാളികളായി മാറുന്നു. ചിത്രത്തിലെ പോലെ ഒരു മധ്യവർഗ ലിബറൽ പത്രാധിപരുടെ കീഴിൽ ജോലി നേടുന്ന ഗ്രാമീണ ബാലൻ, സയണിസവുമായി പൊരുത്തപ്പെടാൻ വിമുഖത കാണിക്കാത്ത ലൗകികവാദിയായിരുന്ന യൂസഫ്. യൂസഫിന്റെ മാറ്റത്തിലൂടെ അത് കാണാനാകും എങ്ങനെയാണ് മനുഷ്യർ രാഷ്ട്രീയ ജീവികളാകുന്നതെന്ന്, അവർ രാഷ്ട്രീയത്തിലൂടെ പരുവപ്പെടുന്നതെന്ന്, അതിതീവ്ര തലങ്ങളിലേക്ക് വഴുതി മാറുന്നതെന്നും. ചിത്രം ആസ്വാദനമല്ല, മറിച്ച് ബോധ്യപ്പെടുത്തൽ കൂടിയാക്കുന്ന കഥാസന്ദർഭങ്ങൾ. ജെറുസലേമിലെ കലാപ സാഹചര്യങ്ങളിൽ നിന്നാണ് യൂസഫിന്റെ ജീവിതം പറയുന്നത്. ബ്രിട്ടീഷ് വിരുദ്ധ സമരവും ജനജീവിത സംഘർഷങ്ങളും ചർച്ച ചെയ്യുന്നിടത്ത് സിനിമ പ്രേക്ഷകരുമായി കൃത്യമായ രാഷ്ട്രീയ സംവാദം നടത്തുന്നുണ്ട്. അഫ്രയും കരീമും അനുഭവിച്ച അരക്ഷിതമായ കുട്ടിക്കാലം, കൂട്ടക്കൊലകൾക്കും ഒളിപ്പോരുകൾക്കുമിടയിൽ അവരറിയാതെ തന്നെ പോരാളികളായി മാറുന്നു. രാജ്യത്തോടൊപ്പം തന്നെ തനിക്കും സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച് ഒരു ചെറുചിരിയോടെ നടന്നു മറയുന്ന ഗുലോദ്, തന്റെ ഒരേ സമയം പലസ്തീനൊപ്പവും ബ്രിട്ടീഷ് നയങ്ങൾക്കൊപ്പവും നിലകൊണ്ട അമീർ എന്ന പത്രപ്രവർത്തകൻ, സ്വന്തം രാജ്യം വിൽപ്പനയ്ക്കില്ലെന്ന് പ്രഖ്യാപിച്ച് തെരുവിലിറങ്ങിയ സ്ത്രീകൾ, നിസ്സഹായതയിലും നിലനിൽപ്പിനായി ശബ്ദമുയർത്തിയ മനുഷ്യർ. ഓരോ കഥാപാത്രങ്ങളിലും എവിടെയെങ്കിലും നമുക്ക് നമ്മളെ കാണാം. രണ്ടായിരത്തി പതിനേഴിൽ I F F കെയിൽ സുവർണ ചകോര പുരസ്കാരം നേടിയ വാജിബ് എന്ന ചിത്രം മതി ആൻമേരി ജാസർ എന്ന സംവിധായികയെ കേരളം ഓർക്കാൻ. പലസ്തീനിലെ രാഷ്ട്രീയവും സാമൂഹികവുമായ പ്രശ്നങ്ങളെയും കുടുംബ ബന്ധങ്ങളിലെ സങ്കീർണതകളെയും വാജിബിലൂടെ മനോഹരമായി അവതരിപ്പിക്കാൻ സംവിധായികയ്ക്ക് കഴിഞ്ഞു.
ഇത്തവണ പലസ്തീൻ പോരാട്ടത്തിന്റെ ചെറുത്തുനിൽപ്പിന്റെ ചരിത്രം പറഞ്ഞാണ് ആൻമേരി ജാസർ എത്തിയിരിക്കുന്നത്.